ഇന്ന് സെപ്റ്റംബർ 2. 1979-ൽ ഇതേ ദിവസമായിരുന്നു നമ്മുടെ മുഖ്യമന്ത്രിയുടെ വിവാഹം നടന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ 46-ാമത് വിവാഹ വാർഷിക ദിനമാണ് ഇന്ന്. കൂത്തുപറമ്പ് MLA ആയിരുന്ന കാലത്താണ് അദ്ദേഹം തലശ്ശേരി സെന്റ് ജോസഫ് സ്കൂളിലെ അധ്യാപികയായിരുന്ന കമലയെ വിവാഹം ചെയ്തത്. അടിയന്തരാവസ്ഥ കാലത്ത് അദ്ദേഹം നേരിട്ട പീഡനങ്ങളും 19 മാസം നീണ്ടുനിന്ന ജയിൽവാസത്തിനും ഒടുവിലാണ് അദ്ദേഹം കമലയെ ജീവിതത്തിലേക്ക് ക്ഷണിച്ചത്. അന്ന് CPIM Kannur ജില്ലാ സെക്രട്ടറി ആയിരുന്ന ചടയൻ ഗോവിന്ദന്റെ പേരിലായിരുന്നു കല്യാണക്കുറി ഇറങ്ങിയത്. തലശ്ശേരി ടൗൺ ഹാളിൽ വെച്ച് നടന്ന വിവാഹത്തിന് അന്നത്തെ മിക്ക കല്യാണത്തിനും വിളമ്പിയിരുന്ന ബിസ്ക്കറ്റും ചായയുമാണ് നൽകിയിരുന്നത്. വിവാഹത്തിന്റെ മുഖ്യ കർമ്മിയായിട്ട് അന്നത്തെ നമ്മുടെ മുഖ്യമന്ത്രിയായിരുന്ന EK Nayanar ആയിരുന്നു നിന്നിരുന്നത്. MV Raghavan ഉൾപ്പെടെ അന്നത്തെ CPIM നേതാക്കളൊക്കെ തന്നെ വിവാഹത്തിൽ പങ്കെടുത്തിരുന്നു. എന്തായാലും മുഖ്യമന്ത്രിക്ക് ആശംസകൾ അറിയിച്ച ഒത്തിരി പോസ്റ്റുകളാണ് ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയകളിൽ നിറയുന്നത്. മുഖ്യമന്ത്രിയെ പോലെ തന്നെ ഭാര്യയായ കമലയും ജനങ്ങൾക്ക് ഏറെ പരിചിതമാണ്. അപ്പോൾ 46-ാമത് വിവാഹ വാർഷികം ആഘോഷിക്കുന്ന മുഖ്യമന്ത്രിക്കും ഭാര്യയ്ക്കും ഞങ്ങളും ആശംസകൾ നേരുന്നു.